ഹായ് ഹായ്. അപ്പം ഇതിന് പ്രശ്നമില്ല. Hi Rayyan, hi hi. Leaf നമസ്കാരം. റയ്യാൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ, സുഖമാണോ? ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി, എൻ്റെ പിന്നെ നെറ്റ് എന്താ പ്രോബ്ലം ഉണ്ട്, അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ട്. ഇക്ക ഇക്ക എന്തോ എന്തോ സുഖമാണോ എല്ലാവർക്കും? സ്മൈൽ സ്മൈൽ സ്മൈൽ, എന്താണ് സ്മൈൽ പ്രശ്നം? ചെറിയ ഉറക്കുണ്ട്, രാവിലെ എണീച്ച് പോയതാ, അതാണ്. അസ്സലാമു അലൈക്കും ലുലു. വാലൈക്കും അസ്സലാം. എന്തൊക്കെയാ ലുലു, സുഖമാണോ? ഫുഡ് കഴിച്ചോ? സിലൂസ് ഹായ് ഹായ് സിലൂസ്, എന്തൊക്കെയാണ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? ലുലു ലൈക്ക് പറയുന്നുണ്ട്. എന്താ വിശേഷം ചോദിക്കും ലുലു. സുഖമായിട്ട് പോണു, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു. സിലൂസ് ലൈക്ക് ടു പറയുന്നുണ്ട്. Thank you സിലൂസ്. ലുലു എന്താണ് വിശേഷം? അൽഹംദുലില്ലാ. Rayyan like like, thank you thank you. Siloos Lulu എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു. ലുലു സിലൂസ് എന്ന് വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്, സുഖമാണോ എല്ലാവർക്കും? ചെറിയ ബിസിയിലാണ് 2-3 ദിവസമായിട്ട്, അതാണ് ലൈവൊന്നും കാണാറ്. റയ്യാൻ ഹായ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സിലൂസ് സിലു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. റയ്യാൻ റയ്യാൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലുലു സുഖമാണോ ബ്രോ? സുഖമായിട്ട് പോണ്, സുഖമായിട്ട് പോണേ. രാസിമ ഹായ്, എന്തൊക്കെയാ രാച്ചി, സുഖാണോ? റയ്യാൻ പിന്നെ ലുലുവേ സിലൂസ് എൻ്റെ വൈഫാണ് കേട്ടോ ഈ ലാസിമ ലാച്ചി. എല്ലാവരോടും കേൾക്കുന്ന എല്ലാവരോടും എൻ്റെ വൈഫാണ് റയ്യാൻ, എൻ്റെ വൈഫാണ്. ഹലോ മുറാദ് ബ്രോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിലൂസ്. ലുലു എന്തോന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ വൈഫാണ് ലാസിമ, ലാസിമ ലാച്ചി ലൈവിലുള്ള. ഹാദി ബ്രോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ സിലൂസ്. സുഖമല്ലേ എന്ന് നോക്കില്ല. സുഖമാണില്ല, ഇല്ല സുഖം, അങ്ങനെ പോകുന്നു. എന്തൊക്കെയാ വിശേഷം, സുഖമാണോ? ലാസിമ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇല്ല റംഷു, റംഷു എന്തൊക്കെയാ? ഇല്യാസ് ലൈക്ക് 4 എന്ന് പറയുന്നുണ്ട്. Thank you thank you Lu, thank you so much. Hi Lasi എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് ലുലു. അവളെ ഹലോ എന്നിട്ട് പോയാമോ? വൈഫാണോ? ഹായ്. ആ റയ്യാൻ വൈഫാണ്, അവളിടക്കിടക്ക് വരും. റയ്യാൻ ഹായ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
നമ്മുടെ എല്ലോ ഇല്യാസ് തന്നെ വിളിക്കുന്നുണ്ട്. റയ്യാൻ ലീഫ് വാച്ചിങ്ങിലാണോ? റംഷുവ ഫായ് അഞ്ചാമത്തെ like, thank you. Jasitha hi Jasitha, എന്തൊക്കെയാണ്? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? സിലൂസ് ലാസി ഹായ് എന്ന് പറയുന്നുണ്ട്. ലീഫ് ആൻഡ് പെറ്റൽസ് വാച്ചിങ്ങിലാണോ? കമന്റ് ഇടടി വാച്ചിങ്ങിൽ കണ്ട്. റയ്യാൻ ജസീത്ത ഹായ് എന്ന് പറയുന്നുണ്ട്. സിലു ജസി ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് 6 പറയുന്നുണ്ട് നമ്മുടെ ജസീത്ത. ജസീത്ത എന്തൊക്കെയാണ്? സുഖമാണോ? സിലു ഹായ് എന്ന് പറയുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞുള്ളൂ, പോട്ടെ ലൈവ് ഇടണം എന്ന് പറയുന്നുണ്ട് നമ്മുടെ ലുലു. ഓക്കെ ലുലു, പോയി ലൈവ് ഇടും, വേഗം ഓടിച്ചാടിപ്പോയി ലൈവ് ഇടും. Please like and support. അത് പിന്നെ ഇതൊക്കെ. Thank you ഇല്ലോ. ഫുഡ് കഴിക്കാൻ മുറാദ് തള്ളു കൂടുതലേക്കും, അതാണ് മിണ്ടാത്തത് എന്ന്. ഓ തള്ളൊന്നില്ല, ഇന്ന് തള്ളില്ല. എൻ്റെ ലൈവ് ഉച്ചയ്ക്ക് 1:30 തിന്ന് 1:30 വരണേ. ഓക്കെ ഇൻഷാല്ലാ. ജസീത്ത 2 ദിവസമായി കുറച്ച് ബിസിയിലാണ്. പിന്നെ ഷോപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ പർച്ചേസിന് വന്നിട്ടില്ല, അതുകൊണ്ടാണ്. എൻ്റെ ലൈവ് ഉച്ചയ്ക്ക് 1. Okay okay. Uvais hi Uvais, എന്തൊക്കെയാണ്? സുഖമാണോ? ഫുഡ് കഴിച്ചോ? സിലൂസ് ഇല്യാസ് ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട്. തിരൂർ ഹായ്, എന്താണ് ചങ്ങായി, സുഖമായിട്ട് പോന്നടാ? ഷോ ഇതാണ് പിന്നെ പർച്ചേസിൽ തന്നെയാണ്. പിന്നെ സമയം കിട്ടിയില്ല ലൈവ് ഇടാനൊന്നും. പിന്നെ ഇപ്പം പിന്നെ കുറച്ച് സമയം ഓഫുണ്ട്, അങ്ങനെ ഇട്ടതാണ്. മാനുക്കാക്ക എന്നാണ് വിളിക്കുന്നുണ്ട്. ലീഫ് ആൻഡ് പെറ്റൽസ് റയ്യാൻ എന്ന് പറഞ്ഞ ഹായ് എന്ന് വിളിക്കുന്ന നമ്മുടെ തിരൂർ. സിലൂസ് ഹായ് എന്ന് പറഞ്ഞ് വിളിക്കുന്ന നമ്മുടെ ഇല്ലു. വൈസ് ഹായ് എന്ന് പറഞ്ഞ് വിളിക്കുന്ന നമ്മുടെ റയ്യാൻ. ലീഫ് എന്ന് പറഞ്ഞ സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ട് നമ്മുടെ തിരൂർ ബ്രോ. തിരൂർ ബ്രോ എന്തൊക്കെയാ, സുഖാണോ? ഇതാണ് ഏട്ടാ. പിന്നെ ഇപ്പൊ ഷോപ്പ് അടച്ചിട്ടുള്ള, നമ്മൾ കുറച്ച് തുറക്കും. മറ്റൊരു 8 മണി വരെ ഇവിടെ ഉണ്ടാവും. എന്നിട്ട് ഇന്ന് ഇവിടുന്ന് വിടും. മിസ് you എന്ന് പറയുന്നുണ്ട്. ഓ miss you too, miss you all. Leaf hi എന്ന് പറയുന്നുണ്ട്. ലീഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഇല്ലു അങ്ങ് വാനക്കൂട്ടിലെ നീ വരുന്നോരമ്പിളി. പിന്നെന്തൊക്കെയാണ്? MT Ashi എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കറങ്ങി വന്നിട്ട് ലൈവ് തുടങ്ങിയോ എന്ന് വെച്ച്. വന്നിട്ടില്ല, ഇനിയിപ്പോ റൂമിലെത്തുമല്ലോ, നാളെ റൂമിലെത്തുമോ? എന്നിട്ട് രണ്ടാമതൊന്ന് കറക്റ്റ് സമയത്ത് സാധാ ഇടുന്ന സമയത്ത് ഇടണം എന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. ഇന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്. മാനുക്കാക്ക മിസ് you എന്ന് പറയുന്നുണ്ട്. ലീഫ് MT എന്നാണ് വിളിക്കുന്നത്.
വാനക്കോട്ടിലെ. പിന്നെന്താ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമാണോ? തിരൂർ പോ, ചായ കുടിച്ചോ? വൈഫിന് ബ്ലൂ കളർ കൊടുക്കൂ മുറാദ് ബ്രോ എന്ന് പറയുന്നുണ്ട്. കൊടുക്കണോ? അവിടെ പോയി കൊടുത്തിട്ടുണ്ടാവല്ലോ. തിരൂർ ലീഫ് എന്ന് പറഞ്ഞ സ്നേക്ക് MT, ഞാൻ പുട്ട് കഴിക്കുകയാണ്, അതാണ് മിണ്ടാതിരിക്കുന്നത്. പുട്ട് കഴിക്കുമ്പോൾ മിണ്ടണോ? ആയി വേണമെങ്കിൽ പാച്ചുവിനോട് ചോദിച്ചാൽ മതി, എങ്ങനെയാ മിണ്ടേണ്ടത് എന്നുള്ളത് പാച്ചുവിനോട് ചോദിച്ചാൽ മതി. പാച്ചു പറഞ്ഞു. തിരൂർ ബ്രോ ഹായ് എന്ന് വിളിക്കുന്ന നമ്മുടെ സിലു ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്, സുഖമാണെന്ന് പറയുന്നുണ്ട് ലീഫ്. തിരൂർ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ MT. Silu hi എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ തിരൂർ. പിന്നെന്തൊക്കെയാണ്? സിലു ഓക്കെ പോയി വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ ജസ്റ്റ് ഇട്ടേന്നുള്ളൂ. പിന്നെ ഒരു കാമണിക്കൂർ അരമണിക്കൂർ അതിനെന്തായാലും ഞാൻ പോവും. പിന്നെ നാളെ റൂമിലെത്തിയിട്ട് വേണം പിന്നെ ഞാൻ കറക്റ്റായിട്ട് ഇടാൻ. പിന്നെന്താണ്? MT ചായ കുടിച്ചോ, സുഖം തന്നെയല്ലേ എന്ന്. അതെ അതെ, പുട്ട്, അതെ അതെ അതെ, അത് ശരിയാണ്. പുട്ട് കഴിക്കുമ്പോൾ മുണ്ടണം, അല്ലെങ്കിൽ അയ്യോ.
हाँ भाई, ये अजीजिया होटल है।
हाँ?
अजीजिया।
अजीजिया?
हाँ।
अजीजिया इधर नहीं है, उसके साथ बोलेगा। എന്താ അസീസിയ എന്നോട് എന്നിട്ട് അസീസിയ വയ്ക്കുന്നു, അല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങും എന്ന് പറയണം. അത് മിണ്ടണം. പിന്നെ പുട്ടാണോ നിൽക്കുന്നത് റംസു? ഹായ് ബ്രോ, ഹായ് ഷനോയ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? സുലു പോയോന്ന് ചോദിക്കുന്നത്. കറി വേണ്ടാന്ന് പറയും. വേണ്ടേ? കറി വേണ്ടല്ലോ. ഫുഡ് കഴിച്ചു മുറാദിക്കോ നിൽക്കില്ല. കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു. ഇന്ന് നല്ല ഊണ് കിട്ടി, നല്ല ഊണും പിന്നെ നല്ല പായസമൊക്കെ കുടിച്ചു. അതിന്റെ ചെറിയ ഉറക്കമുണ്ടോന്ന് പായസം കുടിച്ചുകൊണ്ട്. ശനി ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ നോക്കുന്നത് നമ്മുടെ തിരൂർ. ശനി ലൈക്ക് 9 എന്ന് പറയും. തിരൂർ ആദ്യ ചായ കുടിച്ചോ നോക്കുന്നുണ്ട്. കുടിച്ച് തിരൂർ, നിങ്ങളോ നോക്കുന്നുണ്ട്. തിരൂറേ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷനോയ് ചേട്ടൻ. ആദ്യം ഞാൻ ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ് വിശേഷങ്ങൾ പറയൂ. മാനുക്കാക്ക എന്ന് പറഞ്ഞ് ചിരിക്കുക, സ്നേഹത്തോട് ചിരിക്കുന്ന നമ്മുടെ ലൈഫ് ഷെനോയ് എന്ന് പറഞ്ഞ ഹേർട്ട് കൊടുക്കുന്നുണ്ട്. ചിരിമണി മുല്ലേ തിച്ചിരമുല്ലേ സുഖമാ.
ശനു ഹാ ആദി ഹായ് എന്ന് പറയുന്നുണ്ട്. തിരു ഞാൻ ഓഫ് ആവുമ്പോൾ നേരത്തെ നിങ്ങൾ വന്നത് എന്ന് പറയുന്നുണ്ട്. തിരൂർ ലീഫ് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. ലീഫ് പിന്നെ നീ പിന്നെ കറക്കത്തിന് ശേഷം നീ ഓഫാക്കിയത് ഒന്നുമില്ല തന്നെ ചിരിക്കുന്നുണ്ട് ലീഫ്. റയ്യാൻ ഷെനോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇക്ക എവിടെ കാണാനില്ലല്ലോ എന്ന് ചോദിക്കുന്നു ഷെനു. ഞാൻ പിന്നെ പർച്ചേസിന് വന്നിട്ടുള്ള ഷെനോ ചേട്ടാ, ഷോപ്പിന്റെ ആവശ്യത്തിന് ശേഷം പർച്ചേസ് വന്നിട്ടുള്ള. അടി ഞാൻ എടി ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് പറയും തിരൂർ. ഹായ് സബീന ബാർ സോപ്പിന്റെ മുതലാളി എത്തിയിട്ടുണ്ട്. സബീന ബാർ സോപ്പ് ലൈവിലേക്ക് സ്വാഗതം. ഇതൊക്കെ സുഖമാണോ? ഇർഫാൻ പെറ്റൽസ് MT എന്നാണ് വിളിക്കുന്നുണ്ട്. സെനോ ചേട്ടാ റയാൻ ഹായ് എന്ന് പറയുന്നുണ്ട്. സബീന ബാർ സോപ്പിന്റെ മുതലാളി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ട് പോണേ, എന്തൊക്കെയാണ് വിഷയം, സുഖമാണോ? MT ഇജ്ജ് പോയോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ Sabeena bar soap, sorry MT ഇജ്ജ് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ലീഫ് ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you thank you. Sabeena hi എന്ന് പറയുന്നുണ്ട് നമ്മുടെ റയ്യാൻ. സബീന ബാറിന്റെ മുതലാളി, ബാർ സോപ്പിന്റെ മുതലാളി ചിരിക്കുന്നുണ്ട്. പിന്നെ കോൾ വന്നു എന്ന് പറയുന്നുണ്ട്. സുഖം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ സബീന സോപ്പ് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ലിച്ചിയില്ലേ, ലിച്ചിനെ ബന്ധപ്പെട്ടാൽ മതി. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, എങ്ങനെയാലും കിട്ടും. ലിച്ചി സുഖം എന്ന് പറയുന്നുണ്ട്. ലിച്ചി ഹായ് റയ്യാൻ എന്ന് പറയുന്നുണ്ട്. സ്നേഹ ഹായ് എന്ന് പറയുന്നുണ്ട്. സ്നേഹ ഹായ് ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ്, സുഖമാണോ? സൗദിയാണോ ദുബായ് ആണോ? ശനി ചേട്ടാ സൗദിയിലാണ്, സൗദിയിലാണ്, സൗദി ജയ്സാനിലാണ് എന്റെ പണി. ഇപ്പോൾ ജിദ്ദയിലേക്ക് പർച്ചേസിന് വേണ്ടി വന്നിട്ടുള്ളത്. സ്നേഹ 11 ലൈക്ക് ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് ആണോ? അപ്പോൾ എല്ലാവരും പിന്നെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ കസ്റ്റമർ പിടിച്ചു തരാം. ലിച്ചി ലിച്ചി ഞാൻ കസ്റ്റമർ പിടിച്ചു തരാം, കമ്മീഷൻ തന്നാൽ മതി. MT Saudi എന്ന് പറയുന്നുണ്ട്. അതെ സൗദിയിലാണ്, സൗദിയിലാണ്. റംഷു സെബീന ബാർ സോപ്പ് സമീപിക്കുക ലിൻലിസ്. ആ അതന്നെ അതന്നെ, Sabeena bar soap wholesale rate കിട്ടും. രാച്ചി എവിടെയും നോക്കുന്നുണ്ട്. റംഷു പോയി മെസ്സേജ് ഇട്ട് പോയി. ആ മെസ്സേജ് വന്നിട്ടുണ്ട്.
കരിപ്പാത്രം ഒഴുക്കുന്ന സബീന പൗഡറാണ്. ഹോൾസെയിൽ എത്ര പാക്ക് എടുക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, എൻ്റെ കസ്റ്റമറാണ് സ്നേഹ ബ്രോ. ഈ ചാനലൊന്ന് കൂട്ടാക്കൂ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും കൂട്ടാക്കാം, കൂട്ടാക്കാം. എനിക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നില്ല. ലിച്ചി ഹായ് തിരൂർ എന്നാണ് സ്നേഹത്തോടെ. മുറാദ് ബ്രോ, ഞാൻ നിസ്കരിക്കട്ടെ, പിന്നെ കാണാം. ഓക്കെ തിരൂർ ബ്രോ, നിസ്കരിച്ചിട്ടോ. മുത്തൂസ് ബ്ലോഗ് എന്ന് പറയുന്നുണ്ട് നമ്മൾ at Muthoos blog Sneha. Okay okay sir. Sabeena bar soap എന്ന് വിളിക്കുന്നുണ്ട്. മഷീനെ ഹോ ഹോ എന്ന് പറയുന്നുണ്ട്. ലീഫ് ഷിനോയ് ചേട്ടാ, വേറെ എന്തൊക്കെയുണ്ട്, വർക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷിനോയ് മത്തൂസ് ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഷിനോയ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. നമ്മൾ സ്നേഹ ലീഫ് എന്നാണ് വിളിക്കുന്നുണ്ട്. നമ്മുടെ റംഷു ഷിനോയ് വർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ലീഫ് ആക്കുന്നുണ്ട്. ലീഫ് എന്താ ചോദിച്ചത്? പിന്നെ ഹോൾസെയിൽ എത്ര പാക്ക് എടുക്കണം? അതിനൊന്ന് പിന്നെ ചെയ്ത് നോക്കട്ടെ. എല്ലാവരും കൂടെ ഒന്നിച്ച് വാങ്ങിക്കോളൂ, ഹോൾസെയിൽ തരാമെന്ന് പറയുന്നു. ലിച്ചി, പിന്നെ ഞാൻ പിന്നെ വെച്ച മെസ്സേജ് ഒന്ന് ശ്രദ്ധിക്കണേ. തിരൂർ ഹേർട്ട് ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ പ്രൈസ് എന്തിനാ? പിന്നെ ലീഫ് ഫ്ലവർ വരുന്നുണ്ട്. റീറ്റെയിൽ പ്രൈസിൽ തരാമെന്ന് പറയുന്നത് അത് വേണ്ട, അത് വേണ്ട. ഹോൾസെയിൽ പിന്നെ റേറ്റ് തന്നെ. റീറ്റെയിൽ എന്താണ്?